പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്കൊരു യുവപ്രതിഭയെ പരിചയപ്പെടാം. വാഴക്കാട് നന്മണ്ട വീട്ടിൽ ഉമ്മർകുട്ടി സാഹിബിൻ്റെ മകൻ ജുനൈസ് മധുരക്കുഴിയുടെയും റസീന വിയുടെയും മകനായ ആദിൽ മധുരക്കുഴി ഒരുപാട് കഴിവുകൾ ജന്മസിദ്ധമായി ലഭിച്ച ആദിൽ മധുരക്കുഴി പെൻസിൽ ഡ്രോയിങ്ങിൽ കിടയറ്റ അതുല്യമായ രചനകളുടെ ഉടമയാണ്. ഈ അടുത്ത് മരണപ്പെട്ട VS അച്യുതാനന്ദനെ, അതേപോലെ തന്നെ നമ്മുടെ മുൻ പ്രസിഡന്റ് APJ Abdul Kalam sir തുടങ്ങിയവരുടെ ചിത്രങ്ങൾ ഇന്നും ജീവസുറ്റ നിലയിൽ ആദിലിൻ്റെ പെൻസിലിൽ നിന്ന് പിറന്നതായി കാണാം.
മിർഷാൻ,
ആദിൽ.
ഇത് പിന്നെ എങ്ങനെയാണ് ഈ ഒരു മത്സര രംഗത്തേക്ക് എത്തിയതും ഇതുമായി മത്സരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിക്കുകയാണെങ്കിൽ സുഖമായിരുന്നു.
ഇത് ഒരു ഓൺലൈൻ ക്ലാസ് മത്സരമാണ്. ചെറിയ ടൈമിൽ എത്ര ചിത്രം വരച്ചിരിക്കണോ ഓൽക്കാണ് കിട്ടുക.
ആ.
അപ്പോൾ ഞാൻ വരച്ചത് 2 ദിവസം കൊണ്ട് 12 ചിത്രങ്ങളാണ്.
ആ. അപ്പൊ ഇന്ന ചിത്രങ്ങൾ എന്നാ വരക്കണമെന്ന് ഡിമാൻഡ് ഉണ്ടോ?
സയൻറ്റിസ്റ്റ്, ഇന്ത്യൻ സയൻറ്റിസ്റ്റ്.
ആ.
അല്ലല്ല, ഏതും വരക്കാം. ഇപ്പോൾ സയൻറ്റിസ്റ്റോ അല്ലെങ്കിൽ മന്ത്രിമാരോ അങ്ങനെ ആരും വരക്കാം.
ആ. ആ.
ഞാൻ വരച്ചത് ഇന്ത്യത്തെ സയൻറ്റിസ്റ്റുകളാണ്.
ആ. എത്ര പേരെ വരച്ചു?
12 പേര്.
എത്ര സമയം കൊണ്ട്?
2 ദിവസം കൊണ്ട്.
2 ദിവസം കൊണ്ട് 12 പേരെ വരച്ചു.
2 ദിവസം.
ടോപ്പ് ഓഫ് അല്ലേ? ഇതിന് തൊട്ട് താഴെയുള്ള ആളുകൾ എത്ര വരച്ചു എന്നുള്ളതിനെ കുറിച്ച് വല്ല അറിവുണ്ടോ?
അതറിയില്ല.
അതറിയില്ല അല്ലേ? ശരി. ഇതിനു വേണ്ടി എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് നടത്തിയത്?
ഇത് സത്യം പറഞ്ഞാൽ ഈ സ്കൂൾ പൂട്ടിയന്ന് ലാസ്റ്റ് 2 ദിവസം വെറുതെ കാണുന്നത് ഒന്ന് ട്രൈ ചെയ്തൊക്കെയാണ്.
ആ. ആ.
അപ്പം അന്ന് ലാസ്റ്റ് 2 ദിവസം അന്ന് വരച്ച് ഓൽക്കൊന്ന് അയച്ചു കൊടുത്തപ്പോൾ അപ്പോൾ അക്സെപ്റ്റ് ചെയ്തതാണ്.
ആ. ആ, ശരി. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടതിന് മുമ്പ് ഇങ്ങനെ ചെറിയ പ്രായത്തിൽ LP സ്കൂളിലോ UP സ്കൂളിലോ പഠിക്കുമ്പോൾ അങ്ങനെ മത്സരരംഗത്ത് പങ്കെടുക്കുകയോ പങ്കെടുത്തിട്ടില്ല.
മത്സരത്തൊന്നും പങ്കെടുത്തില്ല.
ഇത് ഫസ്റ്റാണല്ലേ? അതിലാണ്.
അംഗനവാടിൻ്റെ അങ്ങനത്തൊക്കെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ പങ്കെടുത്തു.
ആ, അങ്ങനെ പങ്കെടുത്തു.
അവിടെ നമ്മളെ വായക്കാടൻ അതിലൊക്കെ തന്നെ വിന്നറൊക്കെ ആയിട്ടുണ്ട് ഒരു പ്രാവശ്യം.
ഉം. ആ, ശരി. ഇപ്പോൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഇപ്പോൾ ഓമാനൂർ സ്കൂൾ.
ഓമാനൂർ സ്കൂളിൽ. എത്ര ഏതാ?
+1.
+1 അല്ലേ? ഓക്കെ, ഇനി കട്ട് ചെയ്തിട്ട് അടുത്തെടുക്കേണ്ടി വരും. ഇത് പെയിൻറ്റിലാണോ അതോ പെൻസിലാണോ ചെയ്തത്?
ഞാൻ പെൻസിലാക്കിയാണ്, പെയിൻറ്റ് ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
പെൻസിലായിട്ടാണ്. ആ, ഓക്കെ. ഇനി ഫ്യൂച്ചറിൽ?
ഇനി ഉപയോഗിക്കണം, ഫ്യൂച്ചറിൽ ഉപയോഗിക്കണം.
ആ, ശരി. ഇതിങ്ങനെ ശാസ്ത്രജ്ഞന്മാരെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം എന്താണ്?
ഉമ്മ പറഞ്ഞ് ഞാൻ ആരെ കിട്ടിയാലും വരക്കും.
ആ. ആ ആ ശരി.
അപ്പോൾ കൂടുതൽ സയൻറ്റിസ്റ്റുകളൊക്കെ എടുത്ത്.
ഒരു ഇപ്പോൾ നമ്മളെ എൻ്റെ ഫോട്ടോ വരയ്ക്കാൻ ഏകദേശം എത്ര സമയം എടുക്കും?
ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ.
ഒരു മണിക്കൂർ. പെയിൻറ്റിങ് കളറിങ് അടക്കമോ അല്ലാതെ ഷെയ്ഡിങ് ആയിട്ടല്ലേ?
ഞാൻ ഷെയ്ഡിങ് ആയിട്ട്.
ആ, ഓക്കെ.
മുഖം മാത്രം വരയ്ക്കാനാണോ ഒരു മണിക്കൂർ?
ബ്രേക്ക്.
ആ, മുഖം മാത്രം. ഒരു ദിവസം? ഒരു ദിവസം വേണ്ട, ഒരു മണിക്കൂർ. ഒരു മണിക്കൂർ.
Full finishing.
ഇനി ഇവരിലേക്ക് അല്ലേ? ഓ, ഓ. ഇങ്ങനെ ഒരു കഴിവ് മോനുണ്ട് എന്ന് നേരത്തെ മനസ്സിലാക്കിയിരുന്നോ, അതോ നിങ്ങളെങ്ങനെയാണ്?
ഓൻ ചെറുപ്പം മുതലേ ഇങ്ങനെ ചെറിയ ചെറിയ ഇതൊക്കെ വരയ്ക്കാറുണ്ട്. പിന്നെ ഒന്നെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പ്രകൃതി സംബന്ധമായ വിഷയങ്ങൾ, അപ്പോൾ ഇങ്ങനെ ആ ഒരു വാസന കണ്ടപ്പോഴാണ് ഈ മലബാർ പോലത്തെ ഓരോ കോമ്പറ്റീഷൻ പോകാറുണ്ടാകുമ്പോൾ പങ്കെടുപ്പിക്കലും.
ആ. ഉം, ഉം, ആ,
പിന്നെ ട്രെയിനിങ്ങും ഇതിലൊന്നും ഞാൻ തീരെ വിട്ടിട്ടില്ലായിരുന്നു, പോയിട്ടില്ലായിരുന്നു.
ആ,
പിന്നെ ആ രീതിയിൽ ഒന്നാമത് ശ്രമിച്ചിട്ടുമില്ല. പിന്നീട് പിന്നീട് ഓൻ സ്വന്തമായിട്ട് തന്നെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടും മറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ ആളുകളൊക്കെ വരയ്ക്കാൻ തുടങ്ങി.
ആ.
കുറേ കായിക താരങ്ങളെയും വരച്ചിട്ടുണ്ട്.
നിങ്ങളെ ഫോട്ടോ എപ്പോഴെങ്കിലും വരച്ചിട്ടുണ്ടോ? വരച്ചിട്ടുണ്ട്.
എന്നെയും എൻ്റെ വൈഫിനെയും ഒക്കെ വരച്ചിട്ടുണ്ട്.
ആ
അതുപോലെ എൻ്റെ അമ്മോശനാക്കനെ വരച്ചിട്ടുണ്ട്.
ആ ആ ആ
അമ്മോശനൊക്കെ വരച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആൽബം ചെയ്തിട്ട് വിട്ടു കൊടുത്തിട്ടുണ്ട്.
ആ
പിന്നെ അത് കഴിഞ്ഞിപ്പോൾ അച്യുതാനന്ദൻ മരിച്ച സമയത്ത് അച്യുതാനന്ദനെ വരച്ചിട്ട് ജസ്റ്റ് ഓൻ്റെ ഇതിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ, ശരി.
അപ്പോൾ അത് കുറേ ഇതിലൊക്കെ ഇട്ടായിരുന്നു.
ഇങ്ങനെ ഒരു അവാർഡ് ഇതിൽ ഇന്ത്യ ബുക്ഓഫ് റെക്കോഡിൽ സ്ഥാനം ലഭിച്ചപ്പോൾ എന്താ സത്യത്തിൽ തോന്നി?
ഇതിൽ കൂടുതൽ എൻ്റെ എഫേർട്ട് എടുത്തത് വൈഫായിരുന്നു.
ആ ആ.
മീൻസ് എൻ്റെ വൈഫും പിന്നെ ഇവരും ഒരു ഇതിൻ്റെ ആളുകളായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് പിന്നെ അപ്പോൾ അവർക്ക് കോള് ബോംബെ നിന്ന് അവിടെ നിന്ന് കോൾ ചെയ്തു.
ഉം,
അത് കഴിഞ്ഞ് എൻ്റെ ഫോർവേഡ് ചെയ്ത പോലെ കുറേ വരച്ച കുറേ ഫോട്ടോസുകളാണ് ആദ്യം അയച്ചു കൊടുത്തിരുന്നത്.
ഉം,
അപ്പോൾ അതിൽ നിന്നാണ് അവരെ സെലക്ട് ചെയ്തത്, ഈ കോമ്പറ്റീഷൻ പരിപാടിക്ക് സെലക്ട് ചെയ്തത്.
ആ.
അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ടാസ്ക് കൊടുത്ത് നിങ്ങൾ ഏതാ വരക്കണം. അപ്പോൾ സയൻറ്റിസ്റ്റിലാണ് വരക്കാൻ വേണ്ടി ചോയ്സ് ചെയ്തത്.
ഉം,
അപ്പോൾ സയൻറ്റിസ്റ്റിലെ മാക്സിമം അവർക്ക് 48 മണിക്കൂർ കൊടുത്ത്.
ഉം,
അപ്പോൾ ടൈം ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് 12 ആൾ വരച്ചു. പിന്നെ അവർ കുറേ ആളുകളെ സെലക്ട് ചെയ്യുന്ന കൂട്ടത്തിൽ പിന്നെ ഇവരും അതിൽ സെലക്ട് ചെയ്ത് കിട്ടി. പിന്നെ അവർ ഇൻഫോം ചെയ്തു, മെയിൽ വിട്ടു.
ഉം.
അതിന് ശേഷമാണ് അവർ ഇതൊക്കെ അയച്ചു തന്നത്, മറ്റു കാര്യങ്ങളൊക്കെ അവർ അയച്ചു കാര്യങ്ങൾ തന്നത്.
ആ.
പിന്നെ ഒരു പ്രോഗ്രാമോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ഈ ആ സമയത്ത് നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അപ്പൊ ഉം,
മഴ ഉണ്ടായപ്പോൾ അവർ കോഴിക്കോട് ബേസ് ചെയ്തിട്ട് ഇതുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ടാണ് സാധനം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു.
ഉം.
പിന്നെ അതൊക്കെ പിന്നെ ഒഴിവാക്കി പിന്നെ ഒരു മെയിലായിട്ട് വിടുകയാണ് ചെയ്തത്.
മത്സരത്തിന് വേണ്ടി ആദിൽ വരച്ചത് ഇന്ത്യയിലെ അറിയപ്പെട്ട ശാസ്ത്രജ്ഞന്മാരുടെ ചിത്രങ്ങളാണ്. അവ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രൂപത്തിൽ ആദിൽ വരച്ചെടുത്തു.
അതിന് പുറമെ നമ്മുടെ മുൻ മുഖ്യമന്ത്രി അച്യുതാനന്ദൻ്റെ ചിത്രം, അതേപോലെ തന്നെ സിനിമാ നടന്മാരുടെ ചിത്രങ്ങൾ, അതുപോലെ കായിക രംഗത്ത് അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങളുടെ ചിത്രങ്ങൾ, മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഒക്കെ ചിത്രങ്ങൾ ആദിൽ വരക്കുന്നുണ്ട്. ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ വരച്ചു തുടങ്ങിയ ആദിലിന് ഒരുപാട് പുരസ്കാരങ്ങൾ ഇതിനകം ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വലിയ നിലയിൽ ആദിലെത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇതിനോട് സഹകരിക്കാം. എല്ലാവർക്കും നന്ദി.